ചേച്ചി, ഒരു കാര്യം പറയാനുണ്ട്. ഒന്ന് എനിറ്റിരിക്കൂ, എനിറ്റിരിക്കൂ. ആ എനിറ്റിരിക്കൂ. മമ്മ പറയണ കാര്യം വ്യക്തമായിട്ട് കേൾക്കണം. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ നിന്നെ ബോർഡിങ്ങിലാക്കും കേട്ടോ പറഞ്ഞത്. അപ്പോൾ സന്തോഷമായിട്ട് അവരോട് തല്ലുകൂടരുത്, ചുമക്കരുത് കേട്ടോ മമ്മ പറഞ്ഞത്. ഒറ്റാഴ്ച, ഓൺലി 1 വീക്ക്. അത് കഴിഞ്ഞിട്ട് മമ്മ നോക്ക് പറയണേക്ക്. എന്നിട്ട് മമ്മിയും ഡാഡ് എന്റെ കൈ തന്നെ, മമ്മിയും ഡാഡ് ഈശോ സന്തോഷം അങ്ങനെ കൈ തന്നു അല്ലേ. അപ്പോൾ പറഞ്ഞ് കേൾക്കോ? കേൾക്കോ? കൂട്ടുവായിടണ്ട, കൂട്ടുവായിടണ്ട കേട്ടാ ചേച്ചി. എന്നാ ഓക്കെ. മമ്മ ഇത് മമ്മ പറഞ്ഞ് കേട്ടില്ലേ? ഗുഡ് ബോയ് ആയിട്ടിരിക്കോ? നോക്കിയേ.